അറബിക്കഥ എന്ന സിനിമയിലെ ചോര വീണ മണ്ണിൽ നിന്ന് എന്ന ഗാനത്തിലൂടെയാണ് അനിൽ പനച്ചൂരാന് പേരും പ്രശസ്തിയും ലഭിച്ചതെങ്കിലും അദ്ദേഹത്തെ ആദ്യമായി സിനിമാ രംഗത്തേക്ക് കൈപിടിച്ചു കൊണ്ടുവന്നത് സംവിധായകൻ ജയരാജാണ്. അനിലിൻ്റെ അനാഥൻ എന്ന കവിതയാണ് ജയരാജിൻ്റെ മകൾക്ക് എന്ന സിനിമയ്ക്ക് പ്രചോദനമായത്. പിന്നീട് ആ സിനിമയിൽ ആ കവിത ഉൾപ്പെടുത്തുകയും ചെയ്തിരുന്നു. ആലാപന ശൈലി കൊണ്ട് ഹൃദയം കീഴടക്കിയ കവി തന്നെയാണ് അനിൽ പനച്ചൂരാൻ. നിസ്വാർത്ഥമായ എഴുത്തിലൂടെ അദ്ദേഹം മലയാളികൾക്ക് സമ്മാനിച്ചത് പ്രണയത്തിൻ്റെ ആർദ്രതയും വിപ്ലവത്തിൻ്റെ തീക്ഷ്ണതയും വിരഹത്തിൻ്റെ നൊമ്പരങ്ങളും തന്നെയായിരുന്നു. കവിതയെ ഏതാണ്ട് പുതുതലമുറ വിസ്മരിച്ചു എന്ന് കരുതിയ സമയത്ത് കാൽപ്പനികതയുടെ നഷ്ടവസന്തം ഒരിക്കൽ കൂടി പടർന്നു പന്തലിച്ചു. പുതുകാലത്തിൻ്റെ കവിയായി മൂർച്ചയും ചേർച്ചയുമുള്ള ആസ്വാദക ഹൃദയങ്ങളിൽ വിസ്മയമായി അനിൽ പനച്ചൂരാൻ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. കവിയരങ്ങുകൾ പരുക്കൻ ശബ്ദം കൊണ്ട് ചൊല്ലിക്കൊഴുപ്പിച്ച താടിക്കാരൻ. ജീവിതത്തിൻ്റെ ഏത് തിരിവിലും വിസ്മയം കാത്തുനിന്ന ജീവിതമാണ് തൻ്റേത് എന്ന് അനിൽ പനച്ചൂരാൻ പറഞ്ഞിട്ടുമുണ്ട്. എസ് എഫ് ഐ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന പനച്ചൂരാൻ തൊണ്ണൂറ്റി ഒന്നിൽ രാഷ്ട്രീയം മടുത്ത് സന്യാസത്തിൻ്റെ കാവി ചുറ്റി ഇന്ത്യയിലെങ്ങും അലഞ്ഞു നടന്നു. സിദ്ധനായും ജ്യോത്സ്യനായും ഒക്കെ വേഷപ്പകർച്ച നടത്തി. ഒടുവിൽ അതൊക്കെ മടുത്ത് തിരിച്ചെത്തി തിരുവനന്തപുരം ലോ അക്കാദമിയിൽ സായാഹ്ന ക്ലാസ്സിൽ ചേർന്നതായിരുന്നു ആദ്യത്തെ വിസ്മയം. കവിത കേട്ട് കണ്ണു നിറഞ്ഞ പെണ്ണിനെ ജീവിതത്തിലേക്ക് കൂടെ കൂട്ടിയത് മറ്റൊരു വിസ്മയമാണ്. ആനുകാലികങ്ങളിൽ ഒരു വരി പോലും എഴുതാതെ കാസറ്റുകളിലൂടെയായിരുന്നു അനിൽ പനച്ചൂരാൻ്റെ കവി ജന്മം പിറവിയെടുത്തത്. കവിതകളിലെ നാടൻ ശീലുകളാണ് അദ്ദേഹത്തെ ഈ മേഖലയിൽ വ്യത്യസ്തനാക്കിയത്. സ്വന്തം ആലാപന ശൈലിയിലൂടെ പുതിയ വഴി അദ്ദേഹം വെട്ടിത്തിളയ്ക്കുകയായിരുന്നു. കവിത വിപ്ലവവും പാട്ടെഴുത്ത് ജീവിതവുമാക്കി മാറ്റിയ അനിൽ പനച്ചൂരാൻ നൂറിലേറെ ചിത്രങ്ങളിലായി നൂറ്റി അൻപതിലേറെ ഗാനങ്ങൾ സിനിമയ്ക്ക് സംഭാവന നൽകിയിട്ടുണ്ട്. ഗൗരവക്കാരനായി ഭാവിക്കുമ്പോഴും തമാശയിലൂടെ ജീവിതത്തെ നോക്കിക്കാണുന്ന ഒരാളാണ് താനെന്ന് അനിൽ പനച്ചൂരാൻ പറഞ്ഞിട്ടുമുണ്ട്. ഇത്രയും മനോഹരമായ കവിതകളും ഗാനങ്ങളും എഴുതിയിട്ടും പാടിയിട്ടും വേണ്ടത്ര അംഗീകാരം ലഭിച്ചിട്ടില്ല എന്നുള്ള വേദനയും അദ്ദേഹം പല വേദികളിലും പങ്കുവച്ചിട്ടുണ്ട്. ഒരുപാട് എതിർപ്പുകളെയും സാമ്പത്തിക ബുദ്ധിമുട്ടുകളെയും അതിജീവിച്ച് കെട്ടിപ്പടുത്തതായിരുന്നു അനിലിൻ്റെയും മായയുടെയും സന്തോഷപ്രദമായ കുടുംബജീവിതം. ഞാൻ മകളെ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് എന്നെ കാണാൻ വരാനായി ബസ് കാശ് പോലും അനിലിൻ്റെ കൈവശം ഇല്ലായിരുന്നുവെന്ന് മായ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. കവിത എഴുതി സ്വന്തം സി ഡിയിൽ പാടി വിൽക്കുമായിരുന്നു അക്കാലത്ത്. കവിയരങ്ങിൽ പങ്കെടുക്കുമ്പോൾ കിട്ടുന്ന തുച്ഛമായ തുകയെല്ലാമായിരുന്നു അക്കാലത്ത് അനിലിൻ്റെ വരുമാനം. പിന്നീട് സിനിമയിലേക്ക് വന്ന് ജീവിതം പച്ചപിടിച്ച് ആസ്വദിച്ചു തുടങ്ങിയപ്പോഴാണ് രംഗബോധമില്ലാത്ത കോമാളിയായി വന്ന് മരണം അവരുടെ ജീവിതത്തിൽ കരിനിഴൽ വീഴ്ത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി മൂന്നാം തീയതി പുലർച്ചെ ക്ഷേത്രത്തിലേക്ക് പോയതായിരുന്നു അനിൽ. അവിടെ കുഴഞ്ഞു വീണു. തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ആ ജീവൻ തിരിച്ചു പിടിക്കാൻ സാധിച്ചില്ല. രണ്ട് കുട്ടികളെയും ഭാര്യയും അനാഥരാക്കിക്കൊണ്ട് ആ മഹാപ്രതിഭ കടന്നു പോവുകയായിരുന്നു. ഇപ്പോഴിതാ അനിലിൻ്റെ വേർപാടിന് ശേഷമുള്ള കുടുംബത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച് ആലപ്പി അഷ്റഫ് പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം കടന്നുപോയ സമയത്ത് ബാങ്ക് ബാലൻസുകളൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് മായ പറയുന്നത്. കുടുംബത്തിന് കൈത്താങ്ങാകാമെന്നും സഹായിക്കാമെന്നും പറഞ്ഞും ജോലി നൽകാമെന്നും പറഞ്ഞും രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക നായകന്മാരുടെ വാക്കുകൾ വെറും പാഴ്വാക്കായി ഇന്നും അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്നു. വേദിയായ വേദി തോറും പനച്ചൂരാൻ്റെ അനുസ്മരണ യോഗങ്ങളിൽ കയറി ഇറങ്ങി പൊട്ടിക്കരഞ്ഞ് മുതലക്കണ്ണീർ ഒഴുക്കിയ എം എൽ എ പോലും ആ കുടുംബത്തെ പിന്നീട് തിരിഞ്ഞു നോക്കിയില്ല.
അനിലിനെ അവസാന നിമിഷം ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ മായയുടെ കൈപിടിച്ച് അനിൽ പനച്ചൂരാൻ പറഞ്ഞ വാക്കുകളുണ്ട്. നീ തളരരുത്, കുഞ്ഞുങ്ങളെ വിഷമിപ്പിക്കരുത്. ആ വാക്ക് മായ അക്ഷരം പ്രതി പാലിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് അവർ മൂന്നിടത്തായി നൃത്തവിദ്യാലയം നടത്തി അന്തസ്സായി കുട്ടികളെ പോറ്റുന്നുവെന്നും ആലപ്പി അഷ്റഫ് പറയുകയാണ്.